Online trading പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് Thiruvananthapuram ത്ത് നിന്ന് തമിഴ്നാട് സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു. പേട്ടയിൽ വാടകയ്ക്ക് താമസിക്കുന്ന തമിഴ്നാട് സ്വദേശി മധുമോഹനെയാണ് ഗുണ്ടാസംഘം തട്ടിക്കൊണ്ടുപോയത്. പേട്ട പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മധുരയിൽ നിന്ന് മധുമോഹനെ കണ്ടെത്തി.
തമിഴ്നാട്ടിൽ നിന്നുള്ള ഗുണ്ടാ സംഘമാണ് പേട്ട ആനയറയിൽ താമസിക്കുന്ന മധുമോഹനെ തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് മധുരയിലെത്തിച്ച മധുമോഹനെ സംഘം ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പരാതി. ഇതിനിടയിൽ ഇയാളുടെ ഭാര്യയെ വീഡിയോ കോൾ വിളിച്ച് പണത്തിനായി ഭീഷണിപ്പെടുത്തി. മധുമോഹന്റെ കഴുത്തിൽ കത്തിവെച്ചാണ് സംഘം വീഡിയോ കോൾ ചെയ്തത് എന്നാണ് പരാതി. തുടർന്ന് മധുമോഹന്റെ ഭാര്യയുടെ പരാതിയിൽ കേസെടുത്ത പേട്ട പോലീസാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പോലീസ് മധുരയിലെ ഒളിസങ്കേതത്തിലെത്തിയപ്പോഴേക്കും മധുമോഹനെ ഉപേക്ഷിച്ച് ഗുണ്ടകൾ രക്ഷപ്പെട്ടു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടുപേർ പിടിയിലായത്. തമിഴ്നാട് സ്വദേശി അശോകൻ, ശരവണൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. അശോകൻ രണ്ട് കൊലക്കേസുകളിൽ പ്രതിയാണ്. ഓൺലൈൻ ട്രേഡിംഗിനായി മധുരയിലെ ഒരു ഗുണ്ടാ നേതാവ് മധുമോഹന് പണം നൽകിയിരുന്നു. ഈ പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ. Twenty four Thiruvananthapuram.